ഇസ്രയേലിന്റെയും ട്രംപിന്റെയും ക്രൂര രാഷ്ട്രീയത്തിന്റെ മറ്റൊരു അധ്യായം. ഗാസ വീണ്ടും ഒരു രക്തരാത്രിയായി. ഒരു വെടിനിർത്തൽ കരാർ പൊട്ടിച്ചെറിയുമ്പോൾ പൊലിഞ്ഞത് ഒന്നുമറിയാത്ത പാവപ്പെട്ട കുറെ മനുഷ്യരുടെ ജീവൻ. കുട്ടികൾ ഉറങ്ങിക്കിടന്ന വീട്ടിൽ ഒരൊറ്റ സ്ഫോടനം, പലയിടങ്ങളിൽ തീയുടെ വിളക്കുകൾ. അത് വെറും ബോംബ് സ്ഫോടനമല്ല, അതൊരു കരാർ പൊട്ടിച്ചെറിയലും വിശ്വാസം ചുട്ടുകത്തിച്ച രാത്രിയുമായിരുന്നു. ഒരൊറ്റ രാത്രിയുടെ ഇരുണ്ട വെളിച്ചം അതായിരുന്നു ഗാസയിൽ ഇന്നലെ കണ്ടത്. യുഎസിന്റെ മധ്യസ്ഥതയിൽ ഒക്ടോബർ 10-ന് പ്രാബല്യത്തിൽ വന്ന വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് ഇസ്രയേൽ വീണ്ടും ഗാസയെ ആക്രമിച്ചു. ഹമാസ് കരാർ ലംഘിച്ചുവെന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രയേൽ നടത്തിയ ആക്രമണം ഗാസയിലെ വീടുകളിലേക്കും അഭയകേന്ദ്രങ്ങളിലേക്കും തീമഴ പെയ്യിച്ചുകൊണ്ടായിരുന്നു. 33 പേർ മരിച്ചു. അതിൽ കുട്ടികളും സ്ത്രീകളും ഒക്കെ ഉൾപ്പെടുന്നു. മറ്റൊരു മനുഷ്യ ദുരന്തത്തിന്റെ തുടക്കമാകും ഈ പ്രതികാര പ്രവർത്തനമെന്ന് കണ്ണുമടച്ച് പറയാം. ഒക്ടോബർ 10-ന് അമേരിക്കയുടെ മധ്യസ്ഥതയിൽ ഗാസയും ഇസ്രയേലും ഒപ്പുവെച്ച വെടിനിർത്തൽ കരാർ പലർക്കും വലിയ പ്രതീക്ഷയാണ് നൽകിയത്. അതിലൂടെ വർഷങ്ങളായി തീയിൽ കത്തിയമർന്ന ഗാസ പ്രദേശം കുറച്ച് ശാന്തിയിൽ എത്തുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചു. എന്നാൽ ഇതാ ദിവസങ്ങൾക്കുള്ളിൽ ഹമാസ് കരാർ ലംഘിച്ചു. ഗാസയിലെ തെക്കൻ റാഫ മേഖലയിലുണ്ടായ ആക്രമണത്തിൽ നമ്മുടെ സൈനികർ കൊല്ലപ്പെട്ടു എന്നും പറഞ്ഞ് ഇസ്രയേൽ തുടക്കം കുറിച്ചു. കേട്ട പാതി കേൾക്കാത്ത പാതി പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് ഹമാസ് മൃതശരീരങ്ങൾ തിരികെ നൽകാനുള്ള കരാർ ലംഘിച്ചു എന്നും പറഞ്ഞു. തുടർന്ന് ബെഞ്ചമിൻ നെതന്യാഹു നേരിട്ട് ഉത്തരവിട്ടു, വ്യാപകമായ വ്യോമാക്രമണം ഉടൻ തുടങ്ങുക എന്ന്. എന്നാൽ ഹമാസ് വാവിട്ടു പറഞ്ഞു, ആക്രമണവുമായി ഞങ്ങൾക്ക് ബന്ധമില്ല, ഞങ്ങൾ കരാറിൽ പ്രതിജ്ഞാബദ്ധരാണ് എന്ന്. പക്ഷെ അവരുടെ വാക്കുകളൊന്നും ആരും കേട്ടില്ല. ഇസ്രയേൽ പറഞ്ഞത് മാത്രം സത്യമായി പ്രഖ്യാപിച്ചു. അമേരിക്ക അത് അംഗീകരിച്ച് കൊടുക്കുകയും ചെയ്തു. തൊട്ടു പിന്നാലെ ഗാസയുടെ മുകളിലൂടെ ഡ്രോണുകളും യുദ്ധവിമാനങ്ങളും പാഞ്ഞു വന്നു. അങ്ങനെ ഒന്നും അറിയാത്ത പാവങ്ങളായ 33 പേരുടെ ജീവൻ ഇസ്രയേൽ അങ്ങെടുത്തു. ആക്രമണത്തിന് പിന്നാലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രതികരിച്ചത് അവരുടെ വാക്കുകൾ കേട്ടാൽ കരാർ സംരക്ഷിക്കാൻ ശ്രമിക്കുകയാണെന്ന് തോന്നൽ വരും, പക്ഷേ യഥാർത്ഥത്തിൽ അത് ആക്രമണത്തിന് അംഗീകാരമായിരുന്നു എന്നാണ്. ഇസ്രയേൽ സൈനികരെ കൊലപ്പെടുത്തിയതിനാൽ അവർ തിരിച്ചടിച്ചു, അത് അവരുടെ അവകാശമാണ്, വെടിനിർത്തൽ കരാർ ഇതോടെ അപകടത്തിലാകില്ല എന്നാണ് ട്രംപിന്റെ പ്രതികരണം വന്നത്. അതായത് മനുഷ്യരുടെ മരണം പോലും രാഷ്ട്രീയ പരിധിയിൽ ആകാമെന്നതാണ് ട്രംപിന്റെ കണ്ടുപിടുത്തം. ഇത്രയും ക്രൂരമായി കുഞ്ഞുങ്ങളെ അടക്കം കൊന്നൊടുക്കിയിട്ടാണ് ട്രംപിന്റെ ന്യായമെന്ന് ഓർക്കണം. മുൻപ് ട്രംപ് പറഞ്ഞത് മിഡിൽ ഈസ്റ്റിൽ സമാധാനം കൊണ്ടുവരുന്നവനാകും ഞാൻ എന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു വിധത്തിൽ ട്രംപ് സമാധാനത്തിനു മുൻപിൽ തന്നെ ഒരു യുദ്ധ അനുമതി പത്രം ഒപ്പിടുകയാണ്. ട്രംപിന്റെ നിലപാട് തന്നെ ഇരട്ടത്താപ്പിന്റെ ഏറ്റവും വലിയ ഉദാഹരണവുമാണ്. ഒരു വശത്ത് സമാധാനം എന്ന പേരിൽ കരാറുകൾ ഒപ്പിടുന്നു, മറ്റൊരു വശത്ത് ആ കരാറുകൾ ലംഘിക്കാൻ അനുമതി നൽകുന്നു. ട്രംപിന്റെ രാഷ്ട്രീയത്തിൽ മനുഷ്യാവകാശം എന്നത് പ്രസംഗത്തിൽ മാത്രം ഒതുങ്ങുന്ന ഒരു വാക്കാണ്, പ്രവൃത്തിയിൽ അത് മറ്റൊന്നും.
ഇസ്രയേൽ എപ്പോഴും പറയുന്നത് ഞങ്ങൾ സ്വയം രക്ഷയ്ക്കായി മാത്രമാണ് ആക്രമിക്കുന്നത് എന്നാണ്. പക്ഷേ സ്വയം രക്ഷയ്ക്കായി എന്തിനാണ് ഒന്നും അറിയാത്ത പിഞ്ചു കുഞ്ഞുങ്ങളെ ഇവർ ഇല്ലാതാക്കുന്നത്? സ്വയം രക്ഷയ്ക്കായി അനാഥാലയങ്ങൾ, ആശുപത്രികൾ, പള്ളികളൊക്കെ പൊട്ടിച്ചെറിയുന്നത് എന്തിനാണ്? ഇസ്രയേലിന്റെ ഓരോ ആക്രമണവും ലോകത്തിനു മുൻപിൽ ന്യായമായ പ്രതികാരമായി അവതരിപ്പിക്കാറുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ അതൊരു ജനതയുടെ ശ്വാസം മുട്ടിക്കുന്ന, അവരുടെ ജീവനെടുക്കുന്ന തന്ത്രം മാത്രമാണ്. ഗാസയിൽ ഭൂമി ഏതാണ്ട് നാമാവശേഷമായിരിക്കുന്നു, വെള്ളം വിഷമായിരിക്കുന്നു, മരുന്നില്ല, വൈദ്യുതിയില്ല. എന്നിട്ടും ഓരോ ബോംബിനു പിന്നിലും പറയുന്നത് സുരക്ഷ എന്നാണ്. സുരക്ഷയുടെ പേരിൽ മനുഷ്യാവകാശം തകർക്കുന്ന രാജ്യമാണ് ഇസ്രയേൽ. റാഫ പ്രദേശത്ത് മരിച്ചവരിൽ പകുതിയും കുട്ടികളായിരുന്നു. ഗാസയിലെ മനുഷ്യർ ഇപ്പോൾ കുഴിച്ചിട്ട വീടുകളിൽ ഇടയിലൂടെ ജീവിക്കുന്നു, മരിച്ചവരെ മറവു ചെയ്യാൻ പോലും സ്ഥലമില്ലാതെ. പക്ഷെ അതൊന്നും ഇവിടെ ആർക്കും ഒരു പ്രശ്നമല്ല. ഇത് ആദ്യമല്ല. കഴിഞ്ഞ 20 വർഷത്തിനിടയിൽ 16-ലധികം വെടിനിർത്തൽ കരാറുകൾ ഒപ്പുവെച്ചിട്ടുണ്ട്. ഓരോ കരാറും കുറച്ച് ദിവസങ്ങൾ മാത്രം നിലനിന്നു. ഓരോ തവണയും ഹമാസ് ലംഘിച്ചു എന്നതാണ് ഇസ്രയേൽ പറയുന്നത്. പക്ഷേ ഒന്നും ലോകത്തിനു മുൻപിൽ ഇന്ന് വരെ തെളിയിച്ചിട്ടില്ല. 2014-ൽ യുദ്ധം നടന്നപ്പോൾ അന്നും കുട്ടികളാണ് കൂടുതലും മരിച്ചത്. 2018-ലെ ഗാസ പ്രക്ഷോഭം അന്നും ഇസ്രയേൽ സ്വയം രക്ഷ പറഞ്ഞിരുന്നു. 2023-ൽ തീവ്രവാദികളെ അടിച്ചമർത്താൻ എന്ന പേരിൽ നടന്ന ആക്രമണത്തിൽ സഹായ പ്രവർത്തകരും ഡോക്ടർമാരും കൊല്ലപ്പെട്ടു. ഇവയെല്ലാം ചേർന്നാണ് കഴിഞ്ഞ ദിവസത്തെ രക്തരാത്രി രൂപപ്പെട്ടത്. ഇസ്രയേൽ ഓരോ വെടിനിർത്തലും ഒരു തന്ത്രപരമായ ഇടവേളയായി മാത്രമേ കാണാറുള്ളൂ. ശാന്തി എന്നത് അവർക്ക് തോക്കിന്റെ ഇടവേള മാത്രമാണ്. ലോകത്തെ പ്രമുഖ രാജ്യങ്ങളായ യൂറോപ്യൻ യൂണിയൻ, ബ്രിട്ടൻ, ഫ്രാൻസ് എല്ലാം വെടിനിർത്തൽ കരാർ പാലിക്കണമെന്ന് പറയുകയാണ്. പക്ഷെ ഇവർ ആരും ആക്രമണം അവസാനിപ്പിക്കണം എന്ന് തുറന്നു പറയുന്നില്ല. അത് തന്നെയാണ് പ്രശ്നം. ഐക്യരാഷ്ട്രസഭ വീണ്ടും ഗാസയിലെ ആക്രമണങ്ങൾ ആഴത്തിൽ ആശങ്കാജനകമാണ് എന്ന് പറഞ്ഞു. അത് വെറും വാക്കുമാത്രം, പ്രവൃത്തിയിലില്ല. ഒരിക്കൽ യുണൈറ്റഡ് നേഷൻസ് ആ പ്രദേശം സന്ദർശിച്ച ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു, ഇത് യുദ്ധമല്ല, മനുഷ്യ ജീവിതത്തിനെതിരെ നടത്തുന്ന ശിക്ഷയാണ് എന്ന്. ഇന്നും അതേ അവസ്ഥയാണ്. ലോകം മനുഷ്യാവകാശം എന്ന പദം ഇടയ്ക്കിടയ്ക്ക് പ്രയോഗിക്കുന്നു, പക്ഷേ നടക്കുന്നത് മറ്റൊന്നും. ട്രംപിനെ പോലുള്ള നേതാക്കളുടെ മധ്യസ്ഥത പലപ്പോഴും യുദ്ധത്തിന് വഴിയൊരുക്കുന്ന മാർഗം മാത്രമാണ്. അവരുടെ ലക്ഷ്യം സമാധാനമല്ല, പകരം തങ്ങളുടെ രാഷ്ട്രീയ സ്വാധീനം ഉറപ്പിക്കുക മാത്രമാണ്. ട്രംപിനെ ഇസ്രയേലിനെ വിമർശിക്കാനുള്ള ധൈര്യം ഒരിക്കലും ഉണ്ടായിട്ടില്ല. ട്രംപ് അധികാരത്തിലേറുന്ന കാലം മുതൽ തന്നെ നെതന്യാഹുവിനോട് അടുപ്പം നിലനിർത്തിയിരുന്നു. അത് ഇപ്പോഴും തുടരുന്നു. അതിനാലാണ് ഇപ്പോഴും ഗാസയിലെ ഓരോ ബോംബിനും അമേരിക്കൻ നിശബ്ദത അനുഗ്രഹമായി കിട്ടുന്നത്.